ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പുതിയ വീഡിയോ. ഇന്ന് നമ്മൾ കല്യാണത്തിന് മാമല വീട്ടിൽ പോകണം. അപ്പൊ മാമല വീട്ടിൽ പോകുമ്പോൾ പുതിയ വീഡിയോ.
ഇപ്പോൾ മാമല വീട്ടിൽ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പറ്റുവാണെങ്കിൽ വരാം, അല്ലേ?
ആ.
അപ്പോൾ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ
അവിടെ മറ്റൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം.
വരാം.
അപ്പൊ നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ കാണണം. പിന്നെ നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം. അപ്പൊ ഇവിടെ വർക്കല്ലേ, നമുക്ക് ഈ ചെടി പഠിക്കാം. പുതിയ വീഡിയോ. ബൈ ബൈ. അയ്യ ബേബി അയ്യ. ഹലോ, ഇന്ന് എൻ്റെ കൂടെ ഒരു ചാച്ചുമ്മയുണ്ട്. അപ്പൊ
എന്തെങ്കിലുമൊക്കെ പറഞ്ഞോടോ.
ഹലോ ഗൈസ്.
കുഞ്ഞൂസേ, കുഞ്ഞാവേ.
കുഞ്ഞൂസ് എന്നല്ല എൻ്റെ പേര്.
അതെ, കുഞ്ഞൂസിനാണ് പേര്. കുഞ്ഞൂസ് പറഞ്ഞോ. ഇനി നമുക്ക് മാരമ്പള്ളി വീട്ടിൽ ചെന്നിട്ട് കാണാം, അല്ലേ?
കാണാം.
ഓക്കെ.
ഓക്കെ, നിങ്ങൾ എല്ലാ വീഡിയോസ് കാണണം കേട്ടാ. കേട്ടാ.
കുഞ്ഞൂസ്, ഇന്ന് നമ്മൾ എവിടെ പോവാ? നമ്മളെ വീട്ടിലെന്താ പരിപാടി? പെരുതാമസം. ഓക്കെ.
വീടിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയായി. കുറച്ചും കൂടി പോയാൽ മതി. ഓക്കെ, മനസ്സിലായിരുന്നോ? അതായിട്ടുണ്ട് കേട്ടോ. അമ്മോ, ബോറടിക്കണ്ട. ഏ ഇവിടെ നമ്മൾ തിരിഞ്ഞു പോകും.
Step on your favorite jam on repeat. Don't let ads get in the way. Get 3 months of premium for just ₹139 and listen to ad-free music anywhere.
എന്തേലും പറയാൻ, ഒന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ല.
The offer ends.
ഏ ഇപ്പം തന്നെ എത്തും കേട്ടാ.
Download the app now.
കുറച്ചും കൂടി ഉള്ളു. ഓക്കെ, ബോറടിക്കണ്ട ഇല്ലേ?
വർഷകാലമായി നിറയുമോ?
കുഞ്ഞൂസേ എത്തിയേട്ടാ. ആ ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി കേട്ടോ.
അവിടെ അല്ല, അങ്ങനെ.
ആ, ഇല്ല, അങ്ങോട്ട് ആക്കണ്ട. ഉടുപ്പാണെന്ന് ഇഷ്ടപ്പെട്ടോന്ന് നോക്കി. ആ, വാ. കിച്ചണൊക്കെ ഇഷ്ടായ? ഇഷ്ടായ? ഏ, ഫ്രിഡ്ജ് മൂന്ന് മൂന്ന്.
നല്ല ഉടുപ്പാണ്.
കുഞ്ഞൂസ് എങ്ങോട്ട് നോക്കി? ഇഷ്ടായ? ഈ റൂം ഇഷ്ടായ? ഏ,
ആ പെട്ടിയാണ്.
എന്താ പെട്ടി വച്ചേക്കണതോ? അതെല്ലാരും ഇനി ഒക്കെ ഓക്കെ ആക്കും. ഇപ്പൊ ഇനി താമസം കഴിഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും ഇതെല്ലാനും ഇവിടെയൊക്കെ ഒന്നും കൂടി സെറ്റാക്കും. മനസ്സിലായോ? ഇപ്പൊ ഇനി നമ്മളെങ്ങോട്ടാ പോണേ കുഞ്ഞൂസേ? മാമ്പള വീടാ. മാമ്പള വീട്ടിലേക്ക് കുറച്ച് നടക്കാനുണ്ടല്ലേ? താമസം എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ? ഒന്ന് തിരിഞ്ഞു നോക്കിയേ, ഫുഡ് നല്ലതായിരുന്നാ? ഇഷ്ടായാ? കുഞ്ഞൂസേ, മിൻ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് മിൻ ചേച്ചീനെ കണ്ടില്ലേ? എന്ത് തോന്നി? ഓ ആ, ഇനി ഇടക്ക് കാണാന്ന് പറഞ്ഞല്ലേ? ഏ
പക്ഷെ നോക്കാൻ കിട്ടുമോ?
കുഞ്ഞൂസേ, മാമ്പിള വീട്ടില് ഒന്നും ഉണ്ടാവില്ല അല്ലേ? പൂട്ടി കിടക്കണ വീട് കാരണം. ഏ, അത് കാരണം എന്തിനു പോണ ഇപ്പൊ നമ്മള്? പറയ്, തിരിഞ്ഞ് തിരിഞ്ഞ് എന്തിനാ പോണത്? എന്ത് വാങ്ങാനാ? ഐസ്ക്രീമാണോ, വെള്ളമാണോ, സെവനപ്പാണോ, എന്താ വേണ്ടേ? ഏ, പറയ്, പറയൂ പറയൂ. ഒന്നും വേണ്ട അല്ലേ? വേണോ?
ഇത് മതിയോ? ചോക്കോ, മിനി ചോക്കോ, സ്ട്രോബെറി മതിയോ?
ഡേറ്റ് ഉണ്ടോ നോക്കി.
ഈ ചോക്ലേറ്റ് എങ്ങനെ?
2026.
എന്താ?
മിൽക്കി ബാറോ?
എന്താ വേണ്ടത്?
ഒരു മിൽക്കി ബാർ.
ഇപ്പൊ മതി, അത്രയും സാധനങ്ങൾ മതിയാ കുഞ്ഞൂസേ? കുഞ്ഞൂസ് തിരിഞ്ഞു നോക്കി, ഇത്രയും സാധനങ്ങൾ മതിയാ? ഹാപ്പി ആയാ? ഓക്കെ. എന്തേ തുറക്കാ? ഏ മു കുഞ്ഞു തുറക്കാ?